അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. ഇന്ന് ധാരാളം ആളുകൾ പലവിധ രോഗത്തിൻ്റെ അടിമപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം നാമൊക്കെ ഭക്ഷിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഭക്ഷണം കഴിക്കുമ്പോഴും വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ച രൂപത്തിൽ നാം ഭക്ഷണം കഴിക്കാനും തയ്യാറാവുകയാണ് എങ്കിൽ തീർച്ചയായും പലവിധ രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ, നമുക്ക് മോചനം നേടാൻ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ലോകത്തുള്ള സർവരും അംഗീകരിക്കുന്ന കാര്യമാണ് അമിത ഭോജനം. അത് അപകടമാണ്, ആഫത്താണ്, മുസീബത്താണ്. ശരീരത്തെ നശിപ്പിച്ചു കളയും. നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങളെ പലജാതി രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് അതെല്ലാം കാർന്നു തന്നുകൊണ്ട് നമ്മെ അല്പാൽപമായി കൊന്നുകളയുമെന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ നാം വളരെയധികം ശ്രദ്ധ ശ്രദ്ധയോടുകൂടെ ആയിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. ഒരിക്കലും അമിതമായ ഭക്ഷണം കഴിക്കരുത്. വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത് മൂന്നിലൊന്ന്, നമ്മുടെ വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണം കഴിക്കുക, മൂന്നിലൊന്ന് വെള്ളം കുടിക്കുക, മൂന്നിലൊന്ന് ശ്വാസത്തിന് വേണ്ടിയും മാറ്റിവെക്കുക. ഈ രൂപത്തിൽ ഭക്ഷണം കഴിച്ചാൽ ഒരു പരിധിവരെ രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെ ചാരിയിരുന്നു കൊണ്ട് അതല്ലെങ്കിൽ കിടന്നുകൊണ്ടൊക്കെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയായ രീതിയല്ല. അതെല്ലാം ചാരിയിരുന്നൊക്കെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അമിതമായി ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അഹങ്കാരികളായ ആളുകളുടെ ഇരുത്തമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം അതിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് രൂപത്തിലായിരുന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിരുന്നത്? ഇമാം ബുഖാരിയും മുസ്ലിം റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ ആകുലു മുത്തക്കിഅൻ, ഒരിക്കലും ഞാൻ ചാരിയിരുന്ന് ഭക്ഷണം കഴിക്കൂല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുക, ഒരിക്കലും ഞാൻ ചാരിയിരുന്ന് ഭക്ഷണം കഴിക്കുകയില്ല. ആകുലു കമാ യഅകുലുൽ അബ്ദു, അടിമ ഭക്ഷണം കഴിക്കുന്നത് പോലെയാണ് ഞാൻ ഭക്ഷണം കഴിക്കുക. അജ്ലിസു കമാ യജ്ലിസുൽ അബ്ദു, അടിമ ഇരിക്കും പോലെയാണ് ഞാൻ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുക. അതെങ്ങനെയാ മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇടത്തെ കാല് പരത്തി വെച്ച് അതിന്മേൽ ഇരുന്ന് വലത്തെ കാൽ കുത്തിവെക്കുക. ഈ രൂപത്തിലായിരിക്കണം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കേണ്ടത്. ഇങ്ങനെ ഇരിക്കുമ്പോൾ അല്പം ഭക്ഷണം കഴിച്ചാൽ തന്നെ നമ്മുടെ വയറഞ്ഞറിഞ്ഞതുപോലെ നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ നമുക്ക് അല്പം ഭക്ഷണം കഴിച്ചാൽ മതി. ഓവറായി ഭക്ഷണം കഴിച്ച് അതിനാലുണ്ടാകുന്ന രോഗങ്ങളൊക്കെ തടയാൻ ഈ രൂപത്തിലുള്ള ഇരുത്തമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നല്ലാതെ ചാരിയിരുന്നു കൊണ്ടും അതുപോലെ തന്നെ ചെരിഞ്ഞിരുന്നു കൊണ്ടൊക്കെയുള്ള ഭക്ഷണം കഴിക്കുന്ന രീതി അത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിലേക്ക് നമ്മെ എത്തിക്കും. കാരണം എത്ര ഭക്ഷണം കഴിച്ചാലും നമ്മുടെ വയറ് നിറഞ്ഞതായി നമുക്ക് അനുഭവപ്പെടാത്തത് കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവസ്ഥ നമുക്ക് വന്നു ചേരും. അതുപോലെ തന്നെ കൂട്ടമായിരുന്നു ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ അല്പം ഭക്ഷണം കഴിച്ചാൽ തന്നെയും നമ്മുടെ വയറ് നിറയുമെന്ന് ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട രൂപത്തിൽ മൂന്നിലൊന്ന് ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ തന്നെ ഇടതുകാൽ പരത്തി വെച്ച് അതിന്മേലിരുന്ന് വലതുകാൽ കുത്തിവെച്ച് ആ രൂപത്തിലിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ കൂട്ടമായി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു ശീലം നാം പതിവാക്കുകയാണ് എങ്കിൽ രോഗ രോഗം വരാതെ നമുക്ക് ആരോഗ്യവാന്മാരായി അല്പം ഭക്ഷണം കൊണ്ട് തന്നെ സംതൃപ്തരായിക്കൊണ്ട് നമുക്ക് മരണം വരെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഫാസ്റ്റ് ഫുഡ്, ആ ഒരു സ്വഭാവം നാം പൂർണ്ണമായും മാറ്റി നിർത്തുക. അതുപോലെ തന്നെ കൂടുതലായി എണ്ണ കൊണ്ട് ഉപയോഗിച്ചുള്ള ഭക്ഷണങ്ങൾ, പൊരിച്ചതും വറുത്തതുമായ ഭക്ഷണങ്ങൾ, ഇവകളെല്ലാം പരമാവധി ഒഴിവാക്കി ഇങ്ങനെ ശരീരത്തിന് ആഫിയത്ത് ആരോഗ്യം നിലനിൽക്കുന്ന രൂപത്തിലുള്ള നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.